ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി. ഇന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അമ്മ മാതാവിൻ്റെ തിരുനാമത്തിൻ്റെ തിരുനാൾ ഇന്ന് ആഘോഷിക്കുന്ന ദിവസമാണ്. പരിശുദ്ധ അമ്മ പല സ്ഥലങ്ങളിലും പല നാമത്തിലും പ്രത്യക്ഷീകരണങ്ങളും സന്ദേശങ്ങളും കൊടുക്കുന്നതായിട്ട് നമുക്കറിയാം. ഫാത്തിമായിലും അതുപോലെ പരിശുദ്ധ അമ്മ ലാസലറ്റിലും ആംസ്റ്റർഡാമിലും അങ്ങനെ അങ്ങനെ വിവിധ സ്ഥലങ്ങൾ, വേളാങ്കണ്ണിയിൽ ആരോഗ്യമാതാവായിട്ട്, കുറുവിലങ്ങാട് മുത്തിയമ്മയായിട്ട്, അങ്ങനെ അങ്ങനെ പല നാമത്തിലമ്മ അറിയപ്പെടുന്നുണ്ട്. ഇന്ന് അമ്മയുടെ തിരുനാമം പരിശുദ്ധ കന്യക മറിയം. മറിയം എന്ന നാമം നമുക്കോർക്കാം. പിശാചിനെ വിറളി പിടിപ്പിക്കുന്ന നാമമാണിത്. കന്യകാമേരിയുടെ ഭക്തജനങ്ങളെ അവൻ വളരെയധികം പീഡിപ്പിക്കും. കാരണം ആ നാമം കേൾക്കുന്നത് യേശു എന്ന നാമം കേൾക്കുന്നത് പോലെ തന്നെയാണ് അവന്. പ്രത്യേകിച്ച് അന്ത്യനാളുകളിൽ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ പറയുന്നത് പോലെ, നീയും സ്ത്രീയും തമ്മിൽ നിൻ്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്നാണ് പിതാവ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാത്താൻ്റെ ശത്രുവാണ് കന്യകാമേരി. ഈ കന്യകാമേരിയെ ഉയർത്തി കാണിക്കുന്നവരെ അവൻ വെറുതെ വിടുകയില്ല. പക്ഷേ അവൻ അറിയുന്നില്ല, എൻ്റെ വിമല ഹൃദയം അന്തിമ വിജയം പ്രാപിക്കും എന്ന് തന്നെയാണ് ഈ കന്യകാമേരി ഓരോ സ്ഥലങ്ങളിലും സന്ദേശം തന്നിട്ടുള്ളത്. പരിശുദ്ധ അമ്മയോടുള്ള വലിയ ഭക്തിയോടുകൂടെ ജീവിച്ച ഒരു വിശുദ്ധൻ്റെ തിരുനാൾ കൂടിയാണിന്ന്. ആൻഡർലെക്റ്റിലെ വിശുദ്ധ ഗൈ. അദ്ദേഹം ബാലനായിരിക്കെ തന്നെ ദൈവമാതാവിൻ്റെ തീർത്ഥത്തിങ്കൽ പോയി പ്രാർത്ഥനയിൽ ജീവിക്കാൻ തുടങ്ങിയ ഒരു മകനാണ്. പ്രാർത്ഥനാസക്തി വർദ്ധിച്ചപ്പോൾ കന്യകാമാതാവിനോട് ഭക്തി, വളരെ ഭക്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് വിശുദ്ധ ഇൻസുവാഡ രാജ്ഞിയെയും നമ്മൾ ഓർക്കുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ പോലും രാജ്ഞിയായിരുന്നിട്ടും എല്ലാം ഉപേക്ഷിച്ച് മഠം സ്ഥാപിച്ച ഒരു വിശുദ്ധയാണ് അവർ. രാജകീയ ആഡംബരങ്ങളെല്ലാം ഒറ്റയടിക്ക് വേണ്ട എന്ന് പറഞ്ഞ ഒരു രാജ്ഞി.
അപ്പോൾ പിന്നെ ഈ കാലഘട്ടത്തിൽ ഇതെല്ലാം എന്തിനാണ് ഉപേക്ഷിക്കുന്നത് എന്ന് ചോദിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്തായാലും ഈ രണ്ട് വിശുദ്ധരെയും നമ്മൾ ഓർക്കുന്നു. ഒപ്പം പരിശുദ്ധ അമ്മയുടെ മേരിനാമ തിരുനാൾ നമ്മൾ ഓർക്കുന്ന ദിവസം. പരിശുദ്ധ അമ്മ മെജുഗോറിയയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മ മാതാവ് പറഞ്ഞത് ഞാൻ സമാധാനത്തിൻ്റെ രാജ്ഞി എന്നാണ്. പരിശുദ്ധ മാതാവ് എവിടെയെല്ലാം ദർശനം നൽകിയിട്ടുണ്ടോ അവിടെയെല്ലാം സമാധാനത്തിനായി പ്രാർത്ഥിക്കുക എന്ന ആഹ്വാനമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. വ്യക്തികളിലും കുടുംബങ്ങളിലും സമൂഹങ്ങളിലും രാജ്യങ്ങളിലും സമാധാനമുണ്ടാകുവാൻ പ്രാർത്ഥിക്കുക എന്ന്. നമുക്കറിയാലോ, ഇന്ന് സമാധാനം എന്ന് പറയുന്ന ആ വാക്ക് എവിടെയും നമുക്ക് കാണാനായിട്ട് കഴിയില്ല. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും രാഷ്ട്രത്തിലായാലും സമാധാനമില്ല ഇപ്പോൾ. അതുകൊണ്ടായിരിക്കും അമ്മ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ സമാധാന രാജ്ഞിയായിട്ട് ഈ മെജുഗോറിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. യുഗോസ്ലോവിയയിലെ ഒരു ഇടവകയാണ് മെജുഗോറി. 1981 ജൂൺ 24 മുതൽ പരിശുദ്ധ അമ്മ ഈ മെജുഗോറിയയിലെ കുന്നിൻ ചെരുവുകളിൽ ആട് മേയിച്ചുകൊണ്ടിരുന്ന സാധാരണക്കാരായ 6 കുട്ടികൾക്ക് ദർശനം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജൂൺ 24 ആദ്യ ദർശനത്തിൽ പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ കയ്യിൽ വഹിച്ചുകൊണ്ടായിരുന്നു വന്നത്. പേടിച്ച് വിറച്ച കുട്ടികൾ ദർശനം കണ്ട് ഭയപ്പെട്ട് വീട്ടിലേക്ക് ഓടിപ്പോയി. 25-ന് പരിശുദ്ധ അമ്മ വീണ്ടും ചാരനിറമുള്ള ഉടുപ്പും നീണ്ട മേലങ്കിയും തലമുണ്ടും ധരിച്ച് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അമ്മയുടെ കരങ്ങളിൽ ജപമാല തൂങ്ങിക്കിടന്നിരുന്നു. അതീവ സുന്ദരിയായ ആ സ്ത്രീ ആരെന്ന് കുട്ടികളുടെ ചോദ്യത്തിന് ദൈവമാതാവ് സമാധാന രാജ്ഞി എന്നാണ് അവർ സ്വയം വെളിപ്പെടുത്തിയത്. അന്നു മുതൽ മെജുഗോറി നിവാസികൾ സമാധാന രാജ്ഞിയുടെ നാമത്തിൽ അനുഷ്ഠിച്ചു വരുന്ന പ്രത്യേക പ്രാർത്ഥനയാണ് സമാധാന കൊന്ത. പ്രിയ കൂട്ടുകാരെ, ഈ കാലഘട്ടത്തിൽ ഈ സമാധാന കൊന്തയ്ക്ക് കുറച്ച് പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. പലവിധ പ്രശ്നങ്ങളാൽ നമ്മുടെയൊക്കെ സമാധാനം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് സമാധാന രാജ്ഞിയുടെ മാധ്യസ്ഥം തേടാം. ഇന്ന് മാതാവിൻ്റെ തിരുനാമത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇന്ന് നമുക്ക് സമാധാന രാജ്ഞി എന്ന് വിളിച്ച് പരിശുദ്ധ കന്യകാ മറിയത്തെ മാധ്യസ്ഥത്തിനായിട്ട് കൊണ്ടുവരാം. ഈ സമാധാന കൊന്ത ഇങ്ങനെയാണ് കേട്ടോ.
ആദ്യം തന്നെ വിശ്വാസ പ്രമാണം ചൊല്ലണം. പിന്നെ ഒന്നാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ ഹൃദയത്തിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. എന്നെ അങ്ങേ സമാധാനത്തിൻ്റെ പ്രേഷിതരാക്കി മാറ്റണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു നന്മ നിറഞ്ഞ മറിയമേ ഒരു തൃത്വസ്തുതിയും ചൊല്ലാം. രണ്ടാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ കുടുംബാംഗങ്ങൾ എല്ലാവരിലും പ്രിയപ്പെട്ടവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. വീണ്ടും സ്വർഗസ്ഥനായ പിതാവ്, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. മൂന്നാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, സമാധാനമില്ലാത്ത കുടുംബങ്ങളിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. നാലാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാവരിലും പ്രത്യേകിച്ച് വൈദികർ, സമർപ്പിതർ, മിഷനറിമാർ എന്നിവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ഒരു സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, ഒരു തൃത്വസ്തുതി ചൊല്ലാം. അഞ്ചാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, മദ്യത്തിലും മയക്കുമരുന്നിലും ദ്രവ്യാസക്തിക്കും മറ്റ് ദുശ്ശീലങ്ങൾക്കും അടിമകളായി കഴിയുന്നവരിൽ അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ആറാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എല്ലാ രോഗികളിലും ദുഃഖിതരിലും തകർന്നവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി. ഏഴാമത്തെ പ്രാർത്ഥന: സമാധാന രാജ്ഞി, ദൈവകുമാരൻ്റെ മാതാവേ, ലോകരക്ഷകൻ്റെ അമ്മേ, എൻ്റെ രാജ്യത്തിലും രാഷ്ട്രത്തിലും ലോകം മുഴുവനിലും എല്ലാവരിലും അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. സ്വർഗസ്ഥനായ പിതാവേ, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി ചൊല്ലാം. ഇതാണ് സമാധാന കൊന്തയായിട്ട് മെജുഗോറിയയിൽ പ്രസിദ്ധപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കും ഈ സമാധാന കൊന്ത ചൊല്ലാം. നല്ലതാണ്. സമാധാനം നിറയട്ടെ. കുടുംബങ്ങളിലും മനസ്സിനും രാഷ്ട്രത്തിലും സമൂഹത്തിലും ഒക്കെ സമാധാനം നിറയട്ടെ. പരിശുദ്ധ അമ്മ മെജുഗോറിയയിൽ ആ കുട്ടികൾക്ക് നൽകിയ സന്ദേശത്തിൻ്റെ 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. കണ്ണുനീരോടെ പ്രാർത്ഥിക്കുക, ജപമാല. രണ്ടാമത്, ബുധൻ വെള്ളി ദിവസങ്ങളിൽ ഉപവസിക്കുക. 3, പ്രായശ്ചിത്തം ചെയ്യുക. സുവിശേഷം വായിക്കുക, ധ്യാനിക്കുക, ജീവിക്കുക. മത്തായി 6:24 മുതൽ 34 വരെ എല്ലാ വ്യാഴാഴ്ചയും വായിക്കുക. 5, യോഗ്യതയോടെ ദിവ്യകാരുണ്യം സ്വീകരിക്കുക. നമുക്ക് ഈ 5 കാര്യങ്ങൾ ഓർത്ത് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരാം. പ്രിയ കൂട്ടുകാരെ, ലോകത്തിൻ്റെ സമാധാനം നശിച്ചു നശിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഇനിയും വലിയ വലിയ അസമാധാനത്തിൻ്റെ കാര്യങ്ങളാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ആഹ്വാനമനുസരിച്ച് നമുക്ക് പ്രാർത്ഥനയിലായിരിക്കാം. ജപമാല ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യം യോഗ്യതയോടുകൂടെ സ്വീകരിക്കാം. പരിശുദ്ധ അമ്മ മാതാവിലൂടെ നമുക്ക് ഓരോരുത്തർക്കും സമാധാനം ലഭിക്കട്ടെ, ലോകത്തിന് സമാധാനം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.